വീട്ടിലെ പുതിയ അതിഥികളെ നോക്കിക്കൊണ്ടിരിക്കേണ്ട നമ്മുടെ പപ്പൂസിന്റെ പീക്രാച്ചി പിള്ളേര്. പീക്രാച്ചി എല്ലാം അത്യാവശ്യം വലുതായിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞു പപ്പൂസും പാറുക്കുട്ടിയാണ്. അതിഥി ഇതാണ് കേട്ടോ. ഞങ്ങളുടെ വീടിന്റെ വഴിയിൽ ആരോ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. മൂന്നെണ്ണം ഉണ്ട്. റെസ്ക്യൂ ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫുഡ് കുറേശ്ശെ കൊടുക്കുന്നുണ്ട്. വോംസിന്റെ ഇനി മരുന്ന് കൊടുക്കണം, ഡിവോം ചെയ്യണം. അപ്പൊ അമ്മേനെ കാണാതെ പാവം വിഷമിച്ച് കരയണം. ഇതിപ്പോ നമ്മളിവിടെ വളർത്താൻ പറ്റുമെന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. എന്തായാലും നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അഡോപ്ഷൻ കൊടുക്കാം. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഞാനപ്പോ ഡിവോമൊക്കെ ചെയ്ത് ഒന്ന് സെറ്റാക്കി തരാം. ഈ ഒരു പരുവത്തിലല്ലാതെ കുറച്ചും കൂടി ഒന്ന് ഹെൽത്തി ആക്കി ഡിവോമൊക്കെ ചെയ്തിട്ട് ഞാൻ തരാം. അപ്പൊ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ. ഇതാണ് കേട്ടാ പൊന്നുമക്കള്, കാണാൻ നല്ല സുന്ദരന്മാരല്ലേ. അപ്പോ നമ്മൾ ഇവരെ ഇവിടെ സ്റ്റേ ചെയ്യിക്കില്ല കേട്ടോ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നാടനായതുകൊണ്ടൊന്നും അല്ല. ഇപ്പൊ ഒരാൾ എൻ്റെ അടുത്ത് പറയുണ്ടായിരുന്നു നമ്മൾ നാടൻ ക്യാറ്റിനെ നിർത്തത്തില്ല, പേർഷ്യനെ മാത്രം നോക്കുള്ളൂ എന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ പുറത്തുനിന്ന് ഒരു പേർഷ്യനെ ഇങ്ങോട്ടേക്ക് കയറ്റാറില്ല. നമ്മുടെ അടുത്ത് ഒരു നാലഞ്ച് പേർഷ്യനെങ്കിലും ഒരു മാസം ഇതേപോലെ റിക്വസ്റ്റ് വരും, നിങ്ങൾക്ക് തരാനാണെങ്കിൽ ഞങ്ങൾ ഓക്കെയാണ് എന്നും പറഞ്ഞിട്ട്. അപ്പൊ നമ്മൾ ആരെയും കയറ്റാറില്ല. മിയോ മാത്രമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. മിയോന എന്ന് പറയുമ്പോഴത്തേക്കും ബണ്ണിക്ക് കൂട്ടായിട്ട് കുറേ നാളുകൾക്ക് മുന്നേ പറഞ്ഞു വച്ച ഒരൊറ്റ കാരണം കൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ മിയോനും കൊണ്ടുവരില്ലായിരുന്നു. വേറെ ഞങ്ങൾ പുറത്തുനിന്ന് ഒരു ക്യാറ്റിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നിട്ടില്ല. കാരണം എക്സ്പെൻസ് തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മൾ പലരും വിചാരിക്കും, ഞാനും ആദ്യത്തിൽ വിചാരിച്ചതാണ് നാടൻ ക്യാറ്റില്ലേ നമ്മുടെ വീട്ടിലെ ഫുഡ് കൊടുത്താൽ മതിയില്ലേ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ പേർഷ്യന്റെ ഫുഡ് കൊടുക്കണോടത്ത് ഇവര് വന്നിരുന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അപ്പൊ ഇവരുടെയും കൂടി എക്സ്പെൻസ് എക്സ്ട്രാ വരണം. നാടനാണെങ്കിലും പേർഷ്യൻ ക്യാറ്റിന് കൊടുക്കുന്ന ഫുഡ് ഇവർ വന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഒരു സങ്കടം വരുമല്ലോ ഇവർ ചോദിക്കണ കാണുമ്പോഴത്തേക്കും. അപ്പൊ നമ്മൾ കൊടുക്കും. കൊടുത്തു കഴിയുമ്പോഴത്തേക്കും കുറച്ചാൾ കഴിയുമ്പോഴത്തേക്കും എക്സ്പെൻസ് കൂടുമ്പോഴാണ് പണി കിട്ടുന്നത്. അപ്പൊ ആ ഒരൊറ്റ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ. ഇപ്പൊ ഇവര് നമ്മുടെ വീട്ടിൽ സാധാരണ ഫുഡ് കഴിച്ച് കഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല. പക്ഷെ അങ്ങനെ ആയിരിക്കില്ല സംഭവിക്കുന്നതും. ഈ cat ഫുഡിന്റെ ടിന്ന് കുലുങ്ങണ ശബ്ദം കേട്ട് എവിടെ ഉണ്ടെങ്കിലും പറന്ന് കാലിലോട്ടിൽ ഒന്ന് മുഖത്തേക്ക് നോക്കി കരയും. അത് കാണുമ്പോൾ കൊടുക്കാതിരിക്കാനും പറ്റിയില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും നമ്മളെ ഒരു എക്സ്പെൻസ് നമ്മുടെ കയ്യിൽ നിൽക്കാതെ വരികയും ചെയ്യും. അപ്പൊ അതുകൊണ്ടിട്ടാണ് നമ്മൾ ഇവരെ കൊടുക്കണമെന്ന് പറയണ കേട്ടോ. അല്ലാതെ നമുക്ക് നാടൻ പൂച്ച ആയതുകൊണ്ടല്ല നമ്മൾ ഇവരെ കൊടുക്കുന്നത്. ഇപ്പൊ പേർഷ്യനാണ് ഇവിടെ വന്നെങ്കിലും നമ്മൾ ഇവിടെ നിർത്തില്ല, കൊടുക്കും. നമ്മുടെ ജയാനെ ഞങ്ങളുടെ അടുത്ത് ഫ്രീ ആയിട്ട് എടുത്തോളാൻ പറഞ്ഞതാണ്. ഓർമ്മയുണ്ടായിരിക്കുമല്ലോ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ക്യാറ്റും. എന്നിട്ട് പോലും ഞങ്ങൾ അവനെ ഇവിടെ നിർത്തിയില്ല. എൻ്റെ ആങ്ങളയുടെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത പപ്പൂസ് അതിനൊക്കെ എനിക്ക് വന്നതാണ്. അതേപോലെ ഒത്തിരി ഒത്തിരി cat ഇതേപോലെ എൻ്റെ കൈകളിലേക്കായിട്ട് വരുന്നുണ്ട്. ഞാൻ അവരാരും ഇങ്ങോട്ടേക്ക് എടുക്കാത്തതാണ്. പേർഷ്യനായാലും നാടനായാലും ഞങ്ങൾക്ക് ഇവിടെ ഉള്ളവരെ എക്സ്പെൻസ് തന്നെ ഒരുവിധം എന്താ പറയണത് താങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. അതുകൊണ്ടാണ് കേട്ടോ. എന്താണ് കുഞ്ഞാ അമ്മേനെ ചോദിക്കുകയാണ് കേട്ടോ. നല്ല കുട്ടികളാണെങ്കിൽ ഇവിടെ നിർത്തില്ലേ?
നല്ല കുട്ടികളായിരിക്കും, ഞാനേ നോക്കിക്കോളാം.
ആ ഉം ദേ അവിടെ ഒരാൾ കാര്യം സഹിക്കാൻ പോവാണ്.
ഉം. സിയക്കുട്ടിയാണെങ്കിൽ ഇതേ ഉം കൊടുക്കണ്ടെന്ന് പറഞ്ഞ കരച്ചിലാണ് കേട്ടോ. സിയക്കുട്ടിക്ക് അറിയില്ലല്ലോ കുറച്ച് നാളായി ഞാനാ ഇവിടെ കിടന്ന് വട്ടം കറങ്ങണത്.
ഞാൻ കൊടുക്കാൻ ശീലിപ്പിച്ചോളാം.
ദേ നടക്കണോക്കിയേ കുഞ്ഞിപ്പപ്പച്ചൻ പ്യാർക്കുട്ടി. ഇത് രണ്ടുപേര് മാത്രമല്ല, ഒരാളും കൂടി ഉണ്ട്. ആളെ കിട്ടിയിട്ടില്ല. നമ്മുടെ സ്കൂബിക്കുട്ടി എങ്ങിന്ന് നോക്കിയണു, ആരാന്നൊക്കെ നോക്കിയണു. ടെഡിക്കുട്ടനും ഉണ്ട്. ഒരാള് പാല് കുടിക്കുന്നുണ്ട്, മറ്റേ ആള് cat ഫുഡ് പൊടിച്ചിട്ട് കൊടുത്തപ്പോ അത് മാത്രമേ തിന്നുന്നുണ്ടായിരുന്നുള്ളൂ. പാല് കുടിക്കുന്നില്ല. പാല് നേർപ്പിച്ചിട്ടാണ് തിളപ്പിച്ച് കൊടുത്തേക്കുന്നത്. ഇയാള് ഭയങ്കര കരച്ചിലാണ്, ഒരുപക്ഷെ അമ്മയെ മിസ് ചെയ്യുന്നുണ്ടാവും. അപ്പൊ ഞാൻ ഇതേപ്പറ്റി അന്വേഷിച്ചപ്പോ പറഞ്ഞത്, അവിടെയുള്ള ചേച്ചി പറഞ്ഞത് ഇന്ന് രാവിലെ മുതൽ അവരുടെ വീടിന്റെ സൈഡിൽ കാണുന്നുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഇതിന്റെ അമ്മേനെ ഒന്ന് ചുറ്റുവട്ടം നോക്കിയിട്ട് കണ്ടില്ല. അപ്പൊ മനഃപൂർവ്വം ആരോ കൊണ്ടുവന്ന് കളഞ്ഞതാകാനേ വഴിയുള്ളൂ. റെസ്ക്യൂ ചെയ്ത ആൾക്കാരെ കാണിച്ചിട്ടേ ഇവരാണ് കേട്ടോ പൂച്ചക്കുട്ടികളെ എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് തന്നത്. ഇവരവിടെ റോട്ടിൽ കളിക്കായിരുന്നു. കളിക്കുന്ന സമയത്ത് ഇവര് കണ്ടതാണ്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങോട്ടേക്ക് കൊണ്ടുവര്, നമുക്ക് എന്താ വെച്ചാ ചെയ്യാന്ന് പറഞ്ഞു. വഴിയിലിട്ടേച്ച് പോയി കഴിഞ്ഞെങ്ങാനും പട്ടിണി കിടന്ന് ചത്തുപോയാലോ. അപ്പൊ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ നമുക്കൊന്ന് ഇവരെ ഹെൽപ്പ് ചെയ്യാം. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ഇവന്മാർ രണ്ടു ദിവസം കൊണ്ട് സെറ്റ് ആയിക്കോളും. ഇവന്മാർ രണ്ടു ദിവസം കഴിയുമ്പത്തേക്കും ഉഷാറായിട്ട് ഇവിടെ ഓടി ചാടി നടക്കും. ഇപ്പൊ എന്ന് പറയുമ്പോ മര്യാദക്ക് പ്രോപ്പറായിട്ട് ഫുഡ് കിട്ടാത്തതിന്റെ ഒക്കെ കുറവുണ്ട്. ഒന്ന് ക്ഷീണിച്ചിട്ടൊക്കെ ഇരിക്കുന്നത്. മറ്റാളെയും കൂടി ഒന്ന് തപ്പി പിടിച്ചെടുക്കണം കേട്ടോ. മറ്റേ ആള് നേരത്തെ ഈ ചെടികൾക്കിടയിൽ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് വൈകിട്ടോടുകൂടി ഞാൻ ഈ കാടൊക്കെ ഒതുക്കാൻ പോവുകയാണ്. മൊത്തം നശിഞ്ഞു പോയിന്നേ. കുറച്ച് നാൾ ഇങ്ങോട്ടേക്ക് നോക്കാൻ പറ്റിയില്ല. കുറച്ച് തിരക്ക് കാര്യങ്ങളൊക്കെ ആയപ്പോഴത്തേക്കും മഴയൊക്കെ പെയ്തല്ലോ. ഇവിടെ മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ പെയ്തോന്ന് അറിയില്ല. നിങ്ങളുടെ സ്ഥലത്തൊക്കെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാട്ടോ. അപ്പൊ ഇവിടെ മഴ പെയ്തപ്പോഴത്തേക്കും ഇവിടെ വച്ച ചെടികൾ മിക്കതും ചാഞ്ഞു പോയി. കമ്പിൽ കുത്തിയ കമ്പൊക്കെ ചാഞ്ഞു പോയി. എല്ലാം ഒരു പരിവായിരിക്കണം. അതിന്റെ കൂട്ടത്തിൽ എൻ്റെ ചെടി ഞാൻ കാശ് കൊടുത്ത് പൊന്നുപോലെ കൊണ്ടുവന്ന ചെടി ആരാണ്ട് പറിച്ചുകൊണ്ട് പോയി. ഇതാ കണ്ട, ഒരുപാട് കഷ്ടപ്പെട്ട് ഇത്ര ആക്കി എടുത്താണ് കേട്ടോ. രണ്ട് തണ്ടയിലും ഒരു തണ്ട് പറിച്ചുകൊണ്ട് പോയിക്കണം. ആകെ തന്നെ ശോഷിച്ചിരിക്കണം. അതീന്ന് പറിച്ചുകൊണ്ട് പോയി. ആകെ സീനായിരിക്കണം. പിന്നെ ഞാൻ നമ്മുടെ പൂച്ചക്കുട്ടന്മാരെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഇന്നോ നാളെ ഇടാട്ടോ. ലോങ് വീഡിയോ ഇടാൻ വേണ്ടി ഒത്തിരി പേര് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ടൈം ഇല്ലാത്ത കാരണമാണ്. അപ്പോൾ അത് എത്രയും വേഗം ഇടുന്നതായിരിക്കുള്ളൂ. അപ്പൊ നമ്മുടെ വീട്ടിൽ ഈ പുതിയ ആൾക്കാരെ കൂടുതൽ വിശേഷങ്ങൾ പിന്നെ പറയാം. എന്തായാലും അവരിപ്പോ ഹെൽത്തി ആയിട്ട് തന്നെ കൂടെ തന്നെയുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടമായി ലൈക്ക് മറക്കണ്ട. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.